മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. കൽക്കി ബോക്സ് ഓഫീസ് തീ പിടിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇന്നലെ തന്നെ ആദ്യ ഷോ കഴിയുമ്പോൾ, അതായത് യു എസിലൊക്കെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഹെവി പോസിറ്റീവ് റെസ്പോൺസാണ് സിനിമയ്ക്ക് വന്നത്. പലയിടത്തും എബവ് ആവറേജ് എന്നുള്ളൊരു കാര്യം വരികയും ഇന്നത്തോടെ ആ ഒരു സിനിമയുടെ അഭിപ്രായം നമ്മളെല്ലാവർക്കും എത്തുമ്പോൾ എബവ് ആവറേജ് മൂവി എന്നുള്ളതാണ്. ഒരുപാട് താരനിരയുള്ള ഈ ഒരു സിനിമ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായി മാറുന്നു എന്നുള്ളതാണ്. അറുന്നൂറ് കോടിയോളം ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ ആ ഒരു ബഡ്ജറ്റിനെ നീതീകരിക്കുന്ന ലെവലിൽ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നതും. മികച്ച ഗ്രാഫിക്സും കാര്യങ്ങളുമൊക്കെയായി വരുന്നു, മികച്ച രീതിയിൽ കഥ പറയുന്നു, അതേപോലെ എല്ലാം കൊണ്ടും മികച്ചത് എന്ന് തന്നെ പറയുന്നു. ഇവിടെയും സ്കോർ ചെയ്തിരിക്കുന്നത് അമിതാഭ് ബച്ചനും കമൽഹാസനും തന്നെയാണ്. അവരെ വെല്ലാൻ ആളുകളില്ല എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. Prabhas ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ താരമായി മാറുന്നു എന്ന് പറയാം. അങ്ങനെ തന്നെയാണ് നമുക്കറിയാം, വൻപൻ കളക്ഷൻ വരുന്ന സിനിമകളെല്ലാം തന്നെ പ്രഭാസിൻ്റെ പേരിൽ തന്നെയാണ്. പരാജയമാണെങ്കിൽ പോലും നാനൂറും അഞ്ഞൂറും കോടി നേടുന്ന ഏക നടൻ എന്ന് തന്നെ പറയാം. ഇവിടെ കൽക്കി ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റിയെട്ട് എ ഡി അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മികച്ച രീതിയിൽ കുതിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏകദേശം രണ്ട് കോടിക്കടുത്താണ് സിനിമയുടെ കളക്ഷൻ. ആദ്യ ദിനം സിനിമ ഇരുന്നൂറ് കോടിക്ക് മുകളിലെത്തുമോ എന്നുള്ളതാണ്. ഏതാനും മണിക്കൂർ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്കറിയാൻ കഴിയും ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ. എന്താണേലും ആദ്യ ദിനം ഗംഭീരമാക്കുന്നു അഭിപ്രായത്തിലും കളക്ഷനിലും. വേൾഡ് വൈഡായിട്ട് ഈ സിനിമയ്ക്ക് മികച്ച തുടക്കം തന്നെ കിട്ടിയിരിക്കുന്നു. മലയാളത്തിൻ്റെ ദുൽഖറുമുണ്ട് ഈ സിനിമയിൽ. വിജയ് ദേവർകൊണ്ട തുടങ്ങി ശോഭന തുടങ്ങി ഒരുപാട് താരനിരയുണ്ട്. എല്ലാ ഭാഷയിലുള്ളവർക്കും തൃപ്തി അടയുന്ന ലെവലിലുള്ള അവരുടെ നാട്ടിലെ നടന്മാരെ കൊണ്ട് കുത്തി നിറച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. നാഗാശ്വിൻ്റെ മികച്ച രീതിയിലുള്ള ഒരു ഡയറക്ഷനും ഇന്ത്യയിൽ നിന്നുള്ള ഒരു ബ്രഹ്മാണ്ഡ ചിത്രമെന്ന് തന്നെ പറയാം. ഇംഗ്ലീഷ് മൂവികളെ കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ, അത് തന്നെയാണ് റിപ്പോർട്ടുകളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇവിടെ കൊടികുത്തി വാഴുന്ന റിവ്യൂവേഴ്സ് പോലും മികച്ച സിനിമയെന്ന് വിധി എഴുതുന്നു. എന്തായാലും കൽക്കി വമ്പൻ വിജയമായി തുടരുകയാണ്. ആയിരം കോടിയിലേക്ക് സിനിമ എത്തുമോ എന്നുള്ളതാണ്. ഒരു പക്ഷേ ആയിരമല്ല, ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിലേക്കും പോകാം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കൽക്കിയുടെ അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.